Hi friends, welcome to Dream Cooking. ഇന്ന് നമുക്ക് വെറൈറ്റിയായി ചേമ്പിൻ്റെ തണ്ടും കപ്പയും വെച്ച് ഒരു കറി ഉണ്ടാക്കിയാലോ. ചേമ്പിൻ തണ്ടിൻ്റെ തൊലി നന്നായി ക്ലീൻ ചെയ്യുക. ഇനി കപ്പയുടെ തൊലിയും എടുത്തു മാറ്റാം. ഇനി കപ്പ ചെറുതായി മുറിച്ചെടുക്കാം. കപ്പ ചെറിയ ചെറിയ കഷ്ണങ്ങളായി വേണം മുറിച്ചെടുക്കാൻ, കാരണം രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. സാധാ ഇത് സാധാരണ കപ്പ പുഴുക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റാണ് ഇങ്ങനെ പുഴുങ്ങിയെടുക്കുമ്പോൾ. ചെറിയ ചെറിയ കഷണങ്ങളാക്കി ഇനി ഇത് കുക്കറിലിട്ടിട്ടാണ് ഇത് വേവിക്കേണ്ടത്. ഇനി ഇത് കുറച്ച് വെള്ളം കൂട്ടി കഴുകിയെടുക്കാം. ഇത് നന്നായി കഴുകി മാറ്റി വെച്ചതിന് ശേഷം ചേമ്പിൻ്റെ തണ്ടും കൂടി കഴുകാം. ഇത് നന്നായി കഴുകി മുറിച്ച് വെച്ചിട്ടുള്ള കപ്പയിലേക്ക് ചെറിയ ചെറിയ കഷണങ്ങളാക്കി മുറിച്ചിടാം. കപ്പ ചെറിയ ചെറിയ കഷണങ്ങളാക്കി വേണം മുറിച്ചിടാൻ. ഇത് നന്നായി മുറിച്ചതിന് ശേഷം ചേമ്പിൻ തണ്ട് മുഴുവനായി മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൺചട്ടിയിലോ വേറെന്തെങ്കിലും ഇട്ട് വേവിക്കാം. പക്ഷേ ഞാനിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് ഇതിട്ട് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ഇട്ട് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം. നല്ലോണം വേവാതെ നോക്കണം, നന്നായി വെന്തുടയരുത്. കപ്പയും ചേമ്പിൻ തണ്ടും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് അരിപ്പ പോലുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നല്ല ചൂടാകുമ്പോൾ കടുകിട്ട് ഒരു ടേബിൾ സ്പൂൺ കടുകിടുക. കടുക് നന്നായി ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ സവാളയിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇത് ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. നേരത്തെ കപ്പയിൽ ഉപ്പ് ചേർത്തതിനാൽ ഇതിൽ ആവശ്യത്തിൽ മാത്രം ഉപ്പ് ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് മിക്സിയിൽ കുറച്ച് ഉണക്കമുളക് ഇട്ട് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അത് ഇടുക. അത് കഴിഞ്ഞ് നന്നായി ഇത് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. ഇതിലേക്ക് കപ്പയും ചേമ്പിൻ തണ്ടും വേവിച്ചത് ചേർക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നന്നു നന്നായി ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കുക.
ഇപ്പം ഇതിപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു അലങ്കാരത്തിന് ബോർഡിലാക്കി ഇങ്ങനെ സെർവ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് ശരിക്കും കപ്പ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല ഇഷ്ടപ്പെടും. ചേമ്പിൻ തണ്ടും കപ്പയും വെച്ച് പുഴുങ്ങിയാലും കറി വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇത് എങ്ങനെയുണ്ട് എന്നൊന്ന് പറയണം.